ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു. മർക്കോസ് 3:14-15. ശിഷ്യന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തത് തന്നോടുകൂടെ ഇരിക്കുവാനായിരുന്നു. അവർക്ക് അധികാരവും ശക്തിയും ലഭിച്ചു. ശക്തി ലഭിച്ച ശേഷം പ്രസംഗിച്ചപ്പോൾ ധാരാളം ഫലം ലഭിച്ചു. ഭൂതങ്ങളെ അവർ പുറത്താക്കി. തന്നോടുകൂടെ ഇരിക്കുന്ന പതിവും പരിചയവുമുള്ള ശിഷ്യന്മാർ തൻ്റെ ശക്തിയുടെ പങ്കാളികളായിത്തീർന്നു. ഇതുപോലെ കർത്താവിനോടുകൂടെയുള്ള സഹവാസം മൂലം ക്രിസ്ത്യാനിക്ക് ശക്തി ലഭിക്കുന്നു. നമുക്കും ഈ വിധത്തിൽ ശക്തി പ്രാപിച്ച് ജീവിക്കാം. നമ്മിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നതും അതാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിൽ നിന്ന് ലഭിച്ച പരിശുദ്ധാത്മാവിനോടുകൂടെ ജീവിച്ച ശിഷ്യന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോയി. അവരുടേതല്ലാത്ത ശക്തി അവർക്ക് ഉണ്ടായിരുന്നു. ആയുസ്സിന്റെ അന്ത്യം വരെയും അവർ ശക്തന്മാരായിരുന്നു. നാം കർത്താവിനോടുകൂടെ ഇരുന്നാൽ നാമും ശക്തന്മാരാകും. ക്രിസ്ത്യാനി ക്രിസ്തുവിനോട് ബന്ധപ്പെടുമ്പോൾ സ്വന്തമല്ലാത്ത ശക്തിക്ക് ഭാഗഭാക്കാകുന്നു. കർത്താവായ യേശു സർവവ്യാപിയായി ജീവിക്കുന്ന എന്ന ലളിതമായ സുവിശേഷം നാം മനസ്സുകൊണ്ട് അംഗീകരിക്കുക. ആ ഓർമ്മ യഥാർത്ഥത്തോടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. എല്ലാ ദിവസവും യേശുവിനെ ധ്യാനിക്കുവാൻ അല്പസമയം പ്രത്യേകമായി വേർതിരിക്കണം. ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുവാൻ ഒരുങ്ങുമ്പോൾ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിക്കുകയാണെങ്കിൽ നമ്മുടേതല്ലാത്ത ചൈതന്യം നമ്മുടെ വാക്കുകളിൽ പ്രതിബിംബിക്കും.
നമ്മുടെ വാക്കുകൾക്ക് പ്രത്യേക ചൈതന്യം ഉണ്ടായിരിക്കും. യേശുവിനോടുകൂടെ ആയിരുന്ന ജോലി ചെയ്യുന്ന ക്രിസ്ത്യാനി അത്ഭുതം പ്രവർത്തിക്കും. യേശുവിനോടുകൂടെ ഇരുന്നാൽ ശക്തിയോടുകൂടെ നടക്കാം. അതിനുള്ള കൃപ കർത്താവായ ഈശോ നമുക്ക് തരട്ടെ. IMS AMMA അതിനായിട്ട് നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിച്ച് ആ അനുഗ്രഹം നമുക്ക് നേടിത്തരട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ. ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.